നമ്മള് നമ്മള് പോത്തിനെ കുളിപ്പിക്കല. വേണ്ട, ഒരക്ക് നല്ലോണം ഒരക്കണം. കൊറേ ദിവസമായി ഒരച്ചിട്ട് മനുഷ്യൻക്ക് നേരം കിട്ടണില്ല. ഇന്നൊന്ന് ഒരച്ചിട്ടേ, ഒന്ന് ഒരച്ച് കുളിപ്പിക്കണേ സാർ. ആലോക്കിക്ക, ആലോക്കിക്ക, ആലോക്ക്, ആലോക്ക്, നോക്ക് നോക്ക്. അതുകൊണ്ട് ഒരച്ചാലേ ഒരു സുഖം പറ്റും. അത് സൂപ്പർ സാധനം ഇട്ടിട്ട് നമ്മള് ഇതിനായിട്ട് സ്പ്രേ ചെയ്യാൻ പോകും. പതപ്പിക്ക, നന്നായി പതപ്പിച്ചിടണം.
അയ്യ, എന്താ ചളി, എന്താ ചളിയില്ല.
ചളിയല്ല ചളിയാ, ഇപ്പൊ കെടുക്കാൻ പാകത്തിന്
സൂം.
ഒന്ന് ഒരച്ച് ഒരച്ചിട്ടേ. ഹേയ്, ഇരുമ്പും കട പോലെ സുന്ദരിയാ സുന്ദരിയായ മോളുണ്ട് കഥ പറയാ.
നല്ല ഒതുക്കള പോത്തോ.
അപ്പൊ നമ്മള് നന്നായി ഒന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഏയ് എന്താ അതിന്റെ സ്മെല്ല്? അതിന്റെ ശിവൻകുട്ടിയേ നന്നായി ഒരക്കുക, അത് കുറച്ചും കൂടി ആക്കുക. ഒരച്ചിട്ട് very nice, very small the simple work. Little drops of water, little drops of water പറഞ്ഞ വെള്ളം, വെള്ളത്തിലിട്ട് നല്ല ഇറക്കുക. അതിന്റെ ജഹം का वाली कुलसुलन का वाली जिस है सब सबसे डाली पत्तों में तेरी सबसी फिर सिलसिला जहम का दुनिया का आसमान का उलोम पलीन समीर का. എന്നിട്ട് മുഖമൊക്കെ നന്നായി ഉറക്കണം. എന്നിട്ട് നമ്മൾ ഇത് ഇവിടെ വെക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഊത്ത് കൊടുക്കുക. ഇതാ ഇതാ ഇതാ. ഏയ് എന്താ നിറം, എന്താ നിറം,
എന്താ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോ,
എന്താ നിറം,
കിട്ടണവരൊക്കെ ചോദിച്ചു.
എന്താണിത്? ഹേയ് സർവീസ് ചെയ്താ പോലെ ഉണ്ട് സർവീസ്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ചോട്ടിന്റെ ഉള്ളിൽ അരച്ചു കൊടുക്കുക. ക്യാമറ ഉണ്ട്, പിടിച്ചോ. ഇതാ ഇനി മണ്ടമ്മ ഒന്ന് നനക്കണോ. മണ്ട ഒന്ന് കൊമ്പും തലയും ആൾക്കാരിങ്ങനെ കാണാൻ വന്നാലേ കൊമ്പും തലയും നല്ല വൃത്തിയിൽ കിട്ടണം. അപ്പൊ ഇനി നമ്മൾ മണ്ടക്കാനാണ്, മണ്ടക്കാന നല്ല വൃത്തിയുള്ള പോത്തും കുട്ടിയാട്ടാ,
മുക്കളാ പതിനഞ്ചെണ്ണം പോത്ത്.
നല്ല വൃത്തിയുള്ള നല്ല വൃത്തിയുള്ള പോത്തും കുട്ടിയാ.
ആനെ
നല്ല സ്ഥലം. ഇനി ഇനി നമ്മളെ ഗുലുസുലാദി ഗുലുസുലാദി ഇട്ട് കൊടുക്കണം. അല്ല ഇതിവിടെ മണ്ടമ്മ അങ്ങനെ ആക്കി കൊടുക്കുക. കണ്ണ് മൂക്കൊക്കെ ഒരക്കുഞ്ഞ എന്റെ കണ്ണിന് കണ്ണിലും ഞാൻ സോപ്പ് വെക്കും. ആ എന്താ വിചാരിച്ച് ഹേയ്, എന്താണ്? പല്ല് പല്ലുണ്ടോടാ?
ഹേയ് ഹേയ്.
പല്ലുണ്ടോടാ? പല്ല് പല്ലൊന്ന് തേക്കാതെ. ആ അടക്കാം. ഇനി നമ്മൾ അടുത്ത് ചൗടിൻ്റെ ഉള്ളിൽ ചൗടിൻ്റെ ഉള്ളിൽ നന്നായി ഇങ്ങനെ പിടിക്കണം ക്യാമറ.
അവിടെ ഒതുങ്ങിക്ക്.
ചൗടിൻ്റെ ഉള്ളിൽ നന്നായി അരച്ചു കൊടുക്കുക. ചൗട് കാണിച്ചു കൊടുക്കുക.
റോഡ് കാണുന്നുണ്ട്.
ചൗടിനെ തിരിക്കണം. ഇതിൽ ചലവും വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് ചൊറിയാനും അവർക്ക് കൈയില്ലല്ലോ. കൈയുണ്ടെങ്കിലും കയ്യും കാലും ഉണ്ടെങ്കിലും വിരലില്ലല്ലോ പാവങ്ങൾക്ക്. പാവങ്ങൾക്ക് വിരലില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യണോ?
നമ്മളെ സഹായം തന്നെ വേണം.
ആ നമ്മളെ സഹായം തന്നെ വേണം. അപ്പൊ ചൗടി നന്നായി ക്ലീൻ ചെയ്യാം. കൊടയണ്ട കൊടയണ്ട.
ചളി പോകാൻ വേണ്ടിട്ട് കൊടയാ ചെക്കൻ.
ചൗടിയിൽ നമ്മള് പിന്നെ ഹജമാംസ, ഹെയർ ഓയിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും ചോട്ടിക്ക് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടാ. ചോട് നന്നായി ക്ലീൻ ചെയ്ത് കൊടുക്കുക. ചോട്ടിലേ ഭയങ്കര കച്ചറ ചലം അതൊക്കെ ഉണ്ടാവും. നല്ല വൃത്തിയാക്കണേ. നല്ല ചവിട് ആക്കണം. പാവാണ് ഇതിങ്ങനെ ഇതിങ്ങനെ അവർക്കിത് പറയാൻ പറ്റില്ല. ചൂടൊക്കെ അരച്ച് ക്ലീനാക്കി കൊടുക്കുക. ഇപ്പൊ കൊമ്പും തല നന്നാക്കുകയാണ് പോത്തിനെ കണ്ണാലേ. വീട്ടിലേക്ക് ചെക്കൻ പെണ്ണാണാൻ വരുമ്പോ നല്ല വൃത്തിയാക്കി മേക്കപ്പ് ചെയ്തിട്ടല്ലേ ഇടുക. അതേപോലെ അതേപോലെ എല്ലാ ഭാഗവും നമ്മള് ആണാ നീച്ചോ
ഇതാണ് പോത്ത് കണ്ടാ?
നല്ല വരച്ചിട്ട് ക്ലിയർ ആക്കി എടുക്കുന്നുണ്ട്.
ഇതെത്ര കിലോ ഉണ്ടാവും?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ക്യാമറ ഉണ്ട്. വിടുകാമണി കടക്കേ ഈ കച്ചറ കറങ്ങുണ്ടാവും. ഈ വിടുകാമണി
പോത്തിന് ദേഷ്യം പിടിച്ച കുത്ത്.
ഒരു ലേസാ ചന്തിയൊക്കെ നന്നായി കഴിച്ചു കൊടുക്കുക. എന്തിനാ വെറുപ്പും അർപ്പും, മൃഗങ്ങളല്ലേ. അപ്പോ എന്നിട്ട് ലാസ്റ്റ് ഇതിവിടെ വെക്കുക.
ഇതാണ് പോത്ത്. ബാക്ക് കണ്ടോ? എന്താ ഹൈ ഇവിടെ ബൈ
വിടുകാമണി കുറച്ച് വെള്ളമാക്കി വെക്കുക.
ആണ്. ഇതാണ് നമ്മ പോത്ത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോ.
കാണിച്ചു കൊടുത്താൽ പോത്തി നന്നായിട്ട്
ഇതാണ് പോത്ത്.
ഇതാ ഇങ്ങനെ പോരി. എന്നാ ഇത് ഇത് കേക്ക് മുപ്പത്തയ്യായിരം ഉറുപ്പിക അതിനെ കൊടുക്കൂട്ടാ. മുപ്പത്തയ്യായിരം ഉറുപ്പിക അതിനെ കൊടുക്കും. നല്ല ഇനം പോത്തുമുട്ടിയാ. നല്ല ഒതുക്കും അച്ചടക്കമൊക്കെ ഉള്ള സൂപ്പർ പോത്തുമുട്ടിയാ. ഇപ്പൊ ചവിടും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കണ്ടാ. ഇതാണ് ചവിടും കാര്യങ്ങളും.
ഇതാണ്.
നല്ല വൃത്തിയാക്കി ചോര പൊട്ടിക്കണോ കരുതിട്ട്.
ഒന്നും കാട്ടില്ല.
അപ്പൊ നല്ല സുഖമാണ് അവർക്ക്. ചവിട് കണ്ടില്ലേ? ചവിടും കാര്യവും മണ്ടൊക്കെ നോക്ക്, വൃത്തിയായി. നല്ല സോപ്പൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ പോത്തും കുട്ടിയാ. ആർക്ക് വേണമെങ്കിലും ഒന്ന് പോരി, മേടിച്ചോളി മേടിച്ചോളി.
അതാർക്ക് പോയി നോക്കാം.
മുപ്പത്തയ്യായിരം റുപ്യ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി ചവിട്ടി കൊടുക്കുക. Good bye.